നമസ്കാരം. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് വധശിക്ഷയെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകുകയും ആർ കെ ജി ഹോസ്പിറ്റലിലെ ഡോക്ടറെ, യുവ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു വന്ന പ്രതിക്ക് ജീവിതകാലം മുഴുവൻ തടവും വിധിച്ച ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുശേഷം പരസ്പര വിരുദ്ധമായ അല്ലെങ്കിൽ പരസ്പര വ്യത്യസ്തങ്ങളായ പലരുടെയും ആംഗിളിലുള്ള ചർച്ചകളൊക്കെയാണ് സമൂഹത്തിൽ നടന്നു വരുന്നത്. ഗ്രീഷ്മയെപ്പറ്റി പറയുവാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും അവസാനം തൂക്കുകയർ നൽകിയത് റിപ്പർ ചന്ദ്രനാണ്. അത് ജൂൺ ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് നടത്തിയത്. അപ്പോഴൊരു കാര്യം ഓർക്കുക, കേരളത്തിലെ രണ്ട് ജയിലുകളിൽ മാത്രമാണ് തൂക്കുമരങ്ങളുള്ളത്. ആ തൂക്കുമരങ്ങളിൽ ഒന്ന് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലും മറ്റൊന്ന് കണ്ണൂരിലാണ്. കണ്ണൂരിൽ രണ്ട് തൂക്കുമരങ്ങളുണ്ട്. കണ്ണൂരിൻ്റെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ ഉണ്ടാക്കിയതാണോ എന്ന് ചിന്തിച്ചാൽ ആവാനാണ് സാധ്യത. ഇന്ത്യയിൽ അവസാനമായി തൂക്കുകയർ നൽകിയ അല്ലെ വധശിക്ഷ നടപ്പിലാക്കിയത് നമുക്കറിയാം, ഡൽഹിയിൽ ബസ്സിൽ വെച്ച് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് മരിച്ച നിർഭയ എന്ന പേരുള്ള അല്ലെങ്കിൽ നിർഭയ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ദുരന്തത്തിൻ്റെ കാരണക്കാരായ നാല് പേരെയാണ് രണ്ടായിരത്തി ഇരുപത് മെയ് മാസം ഇരുപതാം തീയതി വധിച്ചത്. അതിനുശേഷം നമ്മുടെ ജയിലുകളിലൊക്കെ തന്നെ വധശിക്ഷ കാത്തുകിടക്കുന്ന കുറേ ആൾക്കാർ ഇന്ന് സുഖിച്ചൊക്കെ കിടക്കുന്നുണ്ട്. എങ്ങനെയാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ കൊണ്ട് ഇന്ന് ഉദ്ദേശിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ആളിന് തൊട്ട് മുകളിലുള്ള കോടതിയിലും, അതായത് ഹൈക്കോർട്ടിലും, അതിനുശേഷം സുപ്രീം കോടതിയിലും, സുപ്രീം കോടതിയും അയാൾക്ക് ബ്ലാക്ക് വാറണ്ട് പുറപ്പെടുവിക്കുകയാണെങ്കിൽ, ബ്ലാക്ക് വാറണ്ട് മീൻസ് വധശിക്ഷ തന്നെ ശരിവെക്കുകയാണെങ്കിൽ അയാൾക്ക് പിന്നെ ദയാഹർജിയുമായി രാഷ്ട്രപതിയെ സമീപിക്കാം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വധശിക്ഷയ്ക്ക് അനുമതി നൽകിയ ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് പ്രണബ് കുമാർ മുഖർജിയായിരുന്നു. ദയാഹർജികൾ മിക്കവാറും എല്ലാം തന്നെ അദ്ദേഹം കളഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന ശിക്ഷ, അർഹിക്കുന്ന ശിക്ഷ തന്നെ നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ ബ്ലാക്ക് വാറണ്ട് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ വധശിക്ഷയ്ക്കുള്ള തീയതി എടുത്തതിന് ശേഷം വധശിക്ഷ നടപ്പിലാക്കുന്ന ദിവസം വെളുപ്പിനെ മൂന്ന് മണിക്ക് ജയിൽ ഉദ്യോഗസ്ഥർ ചെന്ന്, ജയിൽ വാർഡൻ, ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ ചെന്നിട്ട് പ്രതിയെ അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയനാകേണ്ട ആളിനെ വിളിച്ചുണർത്തി അയാൾക്ക് ചൂടുവെള്ളമാണോ തണുത്ത വെള്ളമാണോ വേണ്ടതെന്ന് ചോദിച്ച് അതിലേത് വെള്ളമാണോ ആ വെള്ളം യഥേഷ്ടം കൊടുത്ത് കുളിപ്പിച്ച്, അവരെല്ലാം കുളിപ്പിക്കുന്നത് തന്നെ തന്നെ കുളിച്ചോണം. കുളിച്ചതിന് ശേഷം വരുമ്പോൾ നേരത്തെ തന്നെ ചോദിച്ചു വെച്ചനുസരിച്ച് രാവിലത്തെ പ്രഭാത ഭക്ഷണം എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു വെച്ചിരിക്കും. അതനുസരിച്ച് അയാൾ ആവശ്യപ്പെടുന്ന പ്രഭാത ഭക്ഷണം നൽകും. പ്രഭാത ഭക്ഷണം നൽകിക്കഴിഞ്ഞാൽ കുറച്ച് സമയം അയാൾക്ക് വിശ്രമിക്കാനുള്ള സമയം കൊടുക്കും. ഏകദേശം അരമണിക്കൂറോ അല്ല ഒരു മണിക്കൂറോ സമയം കൊടുക്കും. വിശ്രമം കഴിഞ്ഞ് വരുമ്പോൾ അയാൾക്ക് വേണമെങ്കിൽ അയാളുടെ അയാൾക്ക് ഇഷ്ടപ്പെടുന്ന മതഗ്രന്ഥം വായിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ കുറേ സമയം കൊടുക്കും. എന്നുവെച്ചാൽ മനസ്സിന് സ്വസ്ഥത കൊടുക്കാൻ വേണ്ടി. ആരായിരുന്നാലും കൊല്ലുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അയാളുടെ ബി പി കൂടാനും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ആ സാഹചര്യത്തിൽ അയാൾക്ക് പ്രാർത്ഥിക്കാൻ അവസരം കൊടുക്കും. അയാൾ ഏത് മതവിശ്വാസിയാണെങ്കിലും ആ മതത്തിൽപ്പെട്ട മതഗ്രന്ഥങ്ങൾ തന്നെ അയാൾ ആവശ്യപ്പെട്ടാൽ അയാൾക്ക് നൽകുന്നതാണ്. അത് കഴിയുമ്പോൾ ഡോക്ടർ എത്തുന്നു. ഡോക്ടർ വന്നതിന് ശേഷം പരിശോധിക്കുന്നു. അയാൾ ഫുൾ ഫിറ്റ് ആണെന്നുള്ള സർട്ടിഫിക്കറ്റ്, അത് ഒരസുഖമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഡോക്ടർ ഈ പറയുന്ന ജയിൽ സൂപ്രണ്ട് നൽകുന്നു. അതിനും ശേഷം വീണ്ടും ഡോക്ടർ ഇയാളെ പരിശോധിച്ചിട്ട് മജിസ്ട്രേറ്റിൻ്റെ നിർദ്ദേശപ്രകാരം അയാളുടെ തലയിൽ തുണി മൂടുന്നു. അത് കഴുത്ത് വരെയുള്ള കറുത്ത തുണിയാണ് മൂടുന്നത്. ഇത്രയും നടത്തി കയ്യിൽ വിലങ്ങുമിട്ട് ഇയാളെ എന്തിനാണ് ശിക്ഷിച്ചിട്ടുള്ളത്, അല്ലെ ഇയാൾക്ക് നടപ്പിലാക്കാൻ പോകുന്ന വധശിക്ഷയെപ്പറ്റി ജയിൽ സൂപ്രണ്ട് അയാളോട് ഓർഡർ വായിക്കുന്നു. അതിനുശേഷം അയാൾക്ക് ഭാഷ നമ്മുടെ ഇംഗ്ലീഷാണ് സാധാരണഗതിയിൽ വരുന്നത്. അത് മനസ്സിലാവുന്നില്ലെങ്കിൽ പ്രാദേശിക ഭാഷയിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആരെങ്കിലും ഒരാളത് വിവർത്തനം ചെയ്തു കൊടുക്കും. അതിനുശേഷം ഇയാളെ നേരെ കൊണ്ടുവന്ന് കഴുകുമരത്തിൻ്റെ താഴേക്ക് നിർത്തുകയാണ്. അവിടെയാണ് ഇനി മറ്റൊരു കാര്യം ഓർക്കാനുള്ളത്. ഈ തൂക്കാൻ ഉപയോഗിക്കുന്ന കയറ് പരുത്തി നൂലുകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. അതിന് രണ്ടര സെൻറ്റിമീറ്റർ കനവും ഒന്നര മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ നീളവും ഉണ്ടായിരിക്കും. കൂടാതെ ഒരാളെ തൂക്കുന്നതിന് വേണ്ടി മൂന്ന് സെറ്റ് കയറുകൾ പിരിച്ചെടുക്കും. മൂന്ന് സെറ്റ് കയറുകൾ എന്ന് പറയുമ്പോൾ ഒരു സെറ്റ് കയർ തലേ ദിവസം തൂക്കാൻ പോകുന്ന അല്ലെ വിധിക്കപ്പെട്ട ആളിൻ്റെ അതേ വെയിറ്റുള്ള ഡമ്മി കൊണ്ട് തൂക്കി നോക്കും. ആ കയർ പിന്നെ എടുക്കില്ല, കയർ മാറ്റി വെക്കും. തൊട്ടടുത്ത ദിവസം രണ്ടാമത്തെ കയറ് വധശിക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിക്കും. ആ സമയത്ത് കയറിന് എന്തെങ്കിലും ഡാമേജ് വരാതിരിക്കാൻ വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് മൂന്നാമത്തെ കയർ. ഈ മൂന്ന് കയറും ഈ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം കത്തിച്ചു കളയുകയാണ് സ്വാഭാവികമായി ഉണ്ടാകുന്നത്. ഇതിനുശേഷം ഇയാളുടെ കഴുത്തിലേക്ക് കയർ കെട്ടുന്നു. ആ കയറിൻ്റെ കുരുക്ക് എന്ന് പറയുന്നത് ഇടത് ചെവിയുടെ ഭാഗത്ത് വരത്തക്ക രീതിയിലാണ്, ചെവിയുടെയും കവിളിൻ്റെ ഇടയ്ക്ക് വരത്തക്ക രീതിയിലാണ് കെട്ടുന്നത്. അങ്ങനെ കെട്ടാനുള്ള കാരണം, അവിടെ കെട്ടി ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആൾ വിളിച്ചു പോവുകയോ കരയുകയോ ചെയ്താൽ അത് പുറത്തറിയത്തില്ല. അതിനുവേണ്ടിയാണ് അങ്ങനെ കെട്ടുന്നത്. അങ്ങനെ അയാളുടെ കഴുത്തിലേക്ക് കയറ് കെട്ടുന്നു. മജിസ്ട്രേറ്റ് വീണ്ടും അയാൾക്കെതിരെയുള്ള കുറ്റപത്രം വായിക്കുന്നു. തുടർന്ന് ആരാച്ചാർ, ആ ആരാച്ചാർ ആരാണെന്ന് ഒരാളിനും അറിയാൻ പാടില്ല. ആ മജിസ്ട്രേറ്റിനോ ജയിലർക്കോ ജയിൽ സൂപ്രണ്ടിനോ ഡെപ്യൂട്ടി സൂപ്രണ്ടിനോ ഒക്കെ അറിയാമെങ്കിലും അതാരോടും പറയില്ല. ആ ജയിൽ സൂപ്രണ്ട് ആ ജയിൽ സൂപ്രണ്ടിൻ്റെ സാന്നിധ്യത്തിൽ, ജയിൽ അധികാരികളുടെ സാന്നിധ്യത്തിൽ, ജയിൽ സൂപ്രണ്ട് അനുവദിച്ചാൽ ഒരു പന്ത്രണ്ട് പുരുഷന്മാരെ വരെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ വേണമെങ്കിൽ ഈ കഴുമരത്തിൽ ഏർ ഏർന്ന ആളിൻ്റെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ അവിടെ സന്നിഹിതരാക്കാൻ സാധിക്കും. അനു ചോദിച്ചാൽ, അനുമതി ചോദിച്ചാൽ. സാധാരണഗതിയിൽ അങ്ങനെ ആരും വന്നു നിൽക്കാറില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ആരാച്ചാരോട് മജിസ്ട്രേറ്റ് ലിവർ പൊക്കാൻ പറയുന്നു. ലിവർ പൊക്കുന്നതോടുകൂടി അയാൾ നിൽക്കുന്ന ഫ്ലാറ്റും താഴേക്ക് പോവുകയും അയാൾ അതിൽ തൂങ്ങിക്കിടക്കുകയും ചെയ്യും. അരമണിക്കൂറിന് ശേഷം ഡോക്ടർ ഇയാളെ പരിശോധിക്കുന്നു. പരിശോധിച്ച് മരണം ഉറപ്പുവരുത്തിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ കഴിഞ്ഞ് മൃതദേഹം വീട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കും. യാതൊരുവിധ സങ്കീർണമായ പ്രശ്നങ്ങളും സമൂഹത്തിൽ ഉണ്ടാകില്ല. വിപ്ലവങ്ങളോ മറ്റ് ലഹളകളോ ഇയാളുടെ ബോഡി പുറത്തു കൊണ്ടും ഉണ്ടാകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ മൃതദേഹം വിട്ടുകൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവിടെ തന്നെ സംസ്കരിക്കുകയുള്ളൂ. ഇതിലെല്ലാം പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പറയുന്ന ആരാച്ചാർ ആരാച്ചാർ കയറ് കെട്ടിയിരിക്കുന്ന ആ തടി കൊണ്ടുള്ള ഈ കഴിമരത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വധശിക്ഷ നടപ്പിലാക്കുന്ന ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ ഉറപ്പ് പി ഡബ്ല്യു എഞ്ചിനീയർ വരുത്തുന്നുണ്ട്. കൂടാതെ മൃതശരീരം, അതായത് കഴിമരത്തിലേറ്റിയ മൃതശരീരം മുൻവശത്തെ ഗേറ്റിലൂടെ കൊണ്ടുപോയില്ല, കഴിമരത്തിനടുത്തുള്ള ചെറിയ ഗേറ്റിലൂടെ ആയിരിക്കും പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇത്രയാണ് വധശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കപ്പെട്ട ഒരാളിന് വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ചടങ്ങുകളും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളും എന്നുള്ളതാണ് സത്യം. വധശിക്ഷ എന്ന് പറയുന്നത് നടപ്പിലാക്കേണ്ടതാണോ എന്ന് ചോദിച്ചാൽ, കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ആഘാതമനുസരിച്ച് നടപ്പിൽ വരുത്തേണ്ട ഒന്ന് തന്നെയാണ് എന്നാണ് ഇന്ന് പൊതുസമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ചർച്ച കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും നമ്മുടെ സംസ്ഥാനത്ത് കുറേ വർഷങ്ങളായി ഇപ്പോഴും പല ആൾക്കാരും വധശിക്ഷ കാത്ത് കിടപ്പുണ്ട്. അവരൊക്കെ സുഖ സുഷ ആയി ആഹാരം കഴിച്ച് നന്നായി ഉറങ്ങി നല്ല ചിന്തയോടുകൂടി നല്ല മനുഷ്യരായി ജയിലിലുണ്ട് എന്നാണ് കരുതുന്നത്. പക്ഷേ ചെയ്ത കുറ്റത്തിൽ നിന്ന് അവരൊരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല. കുറ്റം എത്ര വലുതാണോ അതിനനുസരിച്ചുള്ള ശിക്ഷയാണ് നിയമത്തിൽ വേണ്ടത്. അതില്ലാത്തതാണ് നമ്മുടെ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ കൂടുവാനുള്ള കാരണം. വധശിക്ഷയെപ്പറ്റി എല്ലാവർക്കും ബോധ്യം വന്നു ബോധ്യമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.